മനസ്സ് ശാന്തമാക്കുവാനുള്ള ഏറ്റവും ഫലപ്രദമായ ഉപാധിയാണ് മെഡിറ്റേഷൻ. എന്താണ് മെഡിറ്റേഷൻ, അതിൻ്റെ പ്രയോജനം എന്തെല്ലാമാണ് എന്നതാണ് ഇന്നത്തെ വിഷയം. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. മെഡിറ്റേഷൻ എന്നത് മനസ്സിനെ തനിക്ക് ഗുണകരമല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഉണർത്തി ഉയർത്തി നിലവിലുള്ള നിമിഷത്തിലേക്ക് എത്തിക്കുകയും സ്വയം തിരിച്ചറിയുവാൻ പ്രേരിപ്പിക്കുകയും സ്വന്തം ജീവിതത്തിൻ്റെ അർത്ഥം സ്വയം മനസ്സിലാക്കുകയും അതുവഴി ആന്തരികമായ ശാന്തിയും വ്യക്തതയും സ്വയം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഇതൊരു സാങ്കേതിക വിദ്യയല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ ഉള്ളിലേക്കുള്ള സ്വയം യാത്രയാണ്. സ്വന്തം ചിന്തകളെ യാതൊരു ആസക്തിയുമില്ലാതെ മൂന്നാമതൊരാളായി നിന്ന് നിരീക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയ. ജീവിത ഉണർവോടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മുഴുകി അവബോധത്തോടെ അനുഭവിക്കുമ്പോൾ അതാണ് ഏറ്റവും ഉന്നതമായ ധ്യാനം. ഏകാഗ്രതയോടെ ഓരോ നിമിഷത്തിലും ജീവിക്കുമ്പോൾ സ്വന്തം ഉള്ളിൽ തന്നെയാണ് അവനവൻ്റെ വിജയത്തിന് വേണ്ടതെല്ലാം ഉള്ളതെന്ന് സ്വയം മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയാണ് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമെന്നും അത് തിരിച്ചറിയുവാൻ അവനവനേ കഴിയൂ എന്നും നിങ്ങൾ മനസ്സിലാക്കും. എല്ലാവരുടെയും ഉള്ളിൽ ധാരാളം കഴിവുകളുണ്ട്. പക്ഷേ എനിക്കൊന്നും അറിയില്ല, എന്നെക്കുറിച്ച് മറ്റുള്ളവരൊക്കെ മോശമായി പറഞ്ഞു, എൻ്റെ ഭൂതകാല അനുഭവങ്ങൾ ഒരുപാട് വേദനകൾ നിറഞ്ഞതായിരുന്നു, എൻ്റെ സാഹചര്യങ്ങൾ മോശമാണ് എന്ന് പറഞ്ഞ് പിൻവലിയാനുള്ളതല്ല മനുഷ്യജീവിതം. അതൊരു തരം എസ്കേപ്പിസമാണ്. അറിവോടെ അവബോധത്തോടെ ജീവിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്. നമ്മൾ ഓരോരുത്തർക്കും വളരെ വ്യത്യസ്തങ്ങളായ ജീവിത പദ്ധതികളാണുള്ളത്. അത് കണ്ടെത്തി അതിനായി പ്രവർത്തിക്കാൻ സ്വന്തം ഉള്ളറിയുന്നവർക്ക് മാത്രമേ സാധിക്കൂ. കുടുംബജീവിതത്തിൻ്റെ അടിത്തറയായ ആരോഗ്യം, സമ്പത്ത്, നല്ല ബന്ധങ്ങൾ, കുട്ടികളുടെ ഉയർന്ന മൂല്യാധിഷ്ഠിത ജീവിതം എന്നിവയെല്ലാം സംതൃപ്തിയോടെ സമൃദ്ധമായി അനുഭവിക്കണമെങ്കിൽ സ്വന്തം ജീവിത പദ്ധതികൾ കണ്ടെത്തി അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഉപജീവനത്തിനായി ചെയ്യുന്ന ജോലിയാവണമെന്നില്ല ജീവിത പദ്ധതി. നിങ്ങളുടെ ജീവിത പദ്ധതി എന്താണെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്നെഴുതിയിട്ട് അതെന്താണ്, ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ് എന്നെഴുതിക്കോളൂ. കണ്ടെത്തിയിട്ടില്ല എങ്കിൽ കണ്ടെത്താൻ ആഗ്രഹമുണ്ടെന്ന് എഴുതുക.
നിങ്ങൾ ഏത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുവോ അതിൽ മുഴുവനായി ലയിച്ച് എല്ലാം മറന്നിരുന്ന് ചെയ്യുന്നുവോ ആ പ്രവൃത്തി നിങ്ങളുടെ ജീവിത പദ്ധതിയുമായി ബന്ധപ്പെട്ടതായിരിക്കും. ഇവിടെ ചെയ്തു തീർത്ത് പോകാനുള്ള നിങ്ങളുടെ ഉള്ളിലെ ആ കഴിവ് ഇനിയും കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കണ്ടെത്താൻ ശ്രമിക്കുക. അത് നിങ്ങളെന്ന വ്യക്തിയുടെയോ നിങ്ങളുടെ കുടുംബത്തിൻ്റെയോ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ല, സമൂഹത്തിന് നിങ്ങൾ ഉപാധികൾ വയ്ക്കാതെ ചെയ്തു കൊടുക്കേണ്ട ഒരു നന്മയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് ഒരു ഉൾവിളി പലപ്പോഴും തോന്നിയേക്കാം. എന്നാൽ തിരക്കുകൾക്കിടയിൽ നിങ്ങളത് അവഗണിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ മാറ്റിവെച്ചിട്ടുണ്ടാവും. വയസ്സായി മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ഈ ഭൂമിയിൽ ചെയ്യാനുള്ള കാര്യം ചെയ്യാതെ തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണല്ലോ എന്നൊരു തിരിച്ചറിവുണ്ടാകുമ്പോൾ കുറ്റബോധത്തോടെയാവും ഇവിടം വിട്ടു പോവുക. അന്നൊന്നും ചെയ്യാനാവില്ല. ഇനിയും സമയമുണ്ട്. പ്രായം എത്രയായാലും നിങ്ങളുടെ വിദ്യാഭ്യാസവും നിങ്ങളുടെ അറിവും നിങ്ങളുടെ ജീവിത പരിചയവും നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങളെ പ്രാപ്തരാക്കും. കൂടാതെ നിങ്ങൾക്കുള്ളിലെ ആ കഴിവേതെന്ന് കണ്ടെത്തി അതിനെ ഉണർത്താൻ നിങ്ങളെ കൊണ്ടായാൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയങ്ങളിലെത്താം. പ്രായം ഒരു പരിധിയല്ല. നിങ്ങളുടെ കർമ്മപദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്വന്തം ഉള്ളിൽ എന്താശയമാണ് ഒളിച്ചു വെച്ചിട്ടുള്ളത് എന്നറിയാൻ മനസ്സ് ശാന്തമാക്കേണ്ടതുണ്ട്. മനസ്സ് ശാന്തമാക്കാനുള്ള ഏറ്റവും നല്ല പരിശീലനമാണ് മെഡിറ്റേഷൻ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.